നമസ്കാരം. ഞാൻ രാജൻ വട്ടിയൂർക്കാവ്. എല്ലാ പ്രാവ് സ്നേഹികൾക്കും നമസ്കാരമുണ്ട്. മംഗലാപുരത്തുള്ള ജിതിനും വിൻസും കൂടി ഒരു വീഡിയോ ചെയ്തു. വളരെ അത് സങ്കടപ്പെടുത്തുന്ന രീതിയിലൊരു വീഡിയോ ചെയ്തു. മനസ്സവാച കർമ്മണ അറിയാതെ പല കാര്യങ്ങളും അവർ പറഞ്ഞുണ്ടാക്കി. റിൻസിന് വേണ്ടിയാണോ ഇനി ജിതിന് വേണ്ടിയാണോ, ഇവർ രണ്ടുപേരും തുല്യ പങ്കാളികളാണ് ആ വീഡിയോയിൽ. തുല്യ പങ്കാളികൾ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു യൂട്യൂബർ പാലിക്കേണ്ട ധർമ്മം പോലും ഈ റിൻസ് എന്ന് പറയുന്ന സഹോദരൻ പാലിച്ചിട്ടില്ല. കാര്യം, ആരെങ്കിലും തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൊടുത്താൽ അദ്ദേഹത്തിന് ആ വ്യക്തി ആരെന്ന് അറിയാം, ഞാൻ ആരെന്നറിയാം. എന്നെ പറ്റിയാണ് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്യാം. ഇത് ശരിയാണോ എന്ന് അദ്ദേഹത്തിനടുത്ത് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കാം. അദ്ദേഹം അത് ചെയ്തില്ല. അത് ചെയ്യാതെ അത് യൂട്യൂബിനകത്ത് പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതിൽ നിന്ന് മനസ്സിലാക്കാം, ജിതിനും വിൻസിനും യഥാർത്ഥ ഇവർ രണ്ടുപേർക്കും അതിനുള്ള പങ്കുണ്ട് ആ തെറ്റ് ചെയ്തതിൽ. പിന്നെ വേറൊരു കാര്യം, ഈ ജിതിൻ ഇവിടുന്ന് പ്രാവ് കൊണ്ടുപോയത് വിൻസിന്റെ വീഡിയോ കണ്ടിട്ടല്ല, ഗ്രൂപ്പിലൂടെയുള്ള ബന്ധത്തിലാണ് ഞാൻ അദ്ദേഹത്തിന് പ്രാവ് കൊടുത്തത്. ഇനി ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കടന്നു വരാം. ഞാൻ പ്രതികരിച്ചു. എൻ്റെ 4 വീഡിയോകളുണ്ട്. ആ നാലാമത്തെ വീഡിയോയിൽ, അതായത് റിൻസിന്റെ ചാലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. 7 ദിവസം കഴിഞ്ഞു, കഴിയാറായി. ഈ 7 ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞ് എൻ്റെ ലൈനിലുള്ള പ്രാവ് കൊണ്ടുപോവാ, കാശ് വാങ്ങിച്ചുകൊണ്ട് പോകാന്ന്. പക്ഷേ ഇന്ന് വരയ്ക്കും എൻ്റെ വീട്ടിലും വന്നിട്ടില്ല, ഇവരാരും എന്നെ വിളിച്ചിട്ടില്ല. ഇവരെന്ത് പ്രാവിന്റെ കളർ തേടി നടക്കുകയാണ്? ഇവർക്ക് കിട്ടിയില്ലേ പ്രാവ് ഇതുവരയ്ക്കും? ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, അരമണിക്കൂർ പറഞ്ഞില്ല, 2 മണിക്കൂർ പറഞ്ഞില്ല, കൊച്ചു പിള്ളേർക്ക് പിറക്കി കൊടുത്തെന്ന്. ആ കൊച്ചു പിള്ളേരെ കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞില്ലേ? കൊച്ചു പിള്ളേരെ പ്രാവ് കിട്ടിയില്ലേ അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ? അപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും ശരിയാണ് ജിതിനെ, നീ ഇന്ന് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നീ വേറൊരു വ്യക്തിയെ പറ്റി പറയും. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരു വ്യക്തിയുടെ ഒരു സങ്കടം കാണാനും അവരെ മനസ്സിനെ വേദനപ്പെടുത്താനും നടക്കുന്ന വ്യക്തികളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങൾക്കിരയാണെങ്കിൽ നാളെ നിങ്ങൾ വേറൊരാളിനെ കണ്ടുപിടിക്കും, അതെനിക്ക് ഉറപ്പാണ്. നിർത്തിക്കോണം, ഇതൊക്കെ നിർത്തിക്കോണം. ഇതൊന്നും ഒരു പ്രാവിന്റെ ഫീൽഡിൽ പറ്റിയ പരിപാടിയല്ല. നല്ല പ്രാവ് സ്നേഹി എന്ന് പറഞ്ഞാൽ അതിന്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കി കഴിഞ്ഞാൽ കള്ളം ചെയ്യില്ലെന്ന് ഞാൻ റിൻസിന്റെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാവണ നിനക്ക്? താങ്കൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ പ്രാവ് കൊണ്ടുവരാനും കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ തെളിയിക്കാനും കഴിഞ്ഞില്ല. ഇന്ന് 7 ദിവസമായി. ഇനി എനിക്ക് പറയാനുള്ളത്, റിൻസേ, ഈ മംഗലാപുരത്തുള്ള ജിതിൻ ശ്രീധരാശന്റെ വീട്ടിൽ പോയിട്ടാണ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഈ പ്രാവ് ചത്തുപോയി കഴിഞ്ഞാൽ ശ്രീധരാശൻ അല്ല, ഈ പ്രാവ് മരിച്ചു, നിങ്ങളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ശ്രീധരാശൻ മരിച്ചെന്ന് നിങ്ങൾ കരുതിക്കോണം.
മീൻസ് പറയുമ്പോൾ ഒരു കാര്യം പറയുമ്പോഴേ, അല്ലെങ്കിൽ നീ ഒരാളിനെ കൊണ്ട് താങ്കൾ പറയിപ്പിക്കുമ്പോൾ അത് പറയിപ്പിക്കേണ്ട രീതിയിൽ താങ്കൾക്ക് പറയാൻ കഴിഞ്ഞില്ല. അതൊരു പരമസത്യം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തത് മൊത്തം കള്ളത്തനമാണ്. കള്ളത്തനം എന്ന് പറഞ്ഞാൽ കള്ളത്തനത്തിന്റെ ഒരു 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 എന്താ പറയേണ്ടത്, ഒരു സംസ്ഥാന സമ്മേളനമാണ് ആ വീഡിയോക്കകത്ത് നടന്നിരിക്കുന്നത്. എഴുതി കൊടുത്ത് ഞാൻ ആശാന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ രണ്ടാമത് വീഡിയോ കണ്ടത്. അതിൽ എന്ത് മനോഹരമായിട്ട് താങ്കൾ ചിരിക്കുന്നു, എന്ത് മനോഹരമായിട്ട് ചിരിക്കുന്നു. താങ്കൾക്ക് പെട്ടെന്ന് ഒരാളുടെ ഒരു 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 അഴുക്ക കാര്യം കേൾക്കുമ്പം താങ്കളെ മുഖത്തുണ്ടാവേണ്ട ഒരു സംഭവം ഉണ്ട്, അതൊന്നുമില്ല. താങ്കൾ എഴുതി കൊടുത്ത് അത് പറയിപ്പിക്കുകയാണെന്ന് കൊച്ചു കുട്ടിക്ക് വരെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ താങ്കൾ എൻ്റെ അടുത്ത് ചാലഞ്ച് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ട് എന്റെ പൈസ ക്ലിപ്പ് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. നിങ്ങളെ ക്ലിപ്പ്, താങ്കളെ ക്ലിപ്പ് എങ്ങനെയാണ് ഇറങ്ങിയത്? അദ്ദേഹത്തിന് അയാളെ ആവശ്യപ്പെട്ട പോലെ വീഡിയോ ഞാൻ റിമൂവ് ചെയ്യും. എന്നിട്ട് ആ പൈസ അദ്ദേഹത്തിന്റെ അയാളെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ ഇടണ്ട, താങ്കളൊരു കാര്യം ചെയ്യണം, അനാഥാലയത്തിൽ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് കൊടുക്കാമെന്ന് താങ്കളേറ്റിട്ടുണ്ട്. ഇപ്പൊ സീതരാശന്റെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയത് അനാഥാലയത്തിൽ എന്തോ ബന്ധമുണ്ട്. അത് കൊടുക്കുമ്പം ജെന്യൂനായിട്ട് സത്യസന്ധമായിട്ട് കൊടുക്കണം, അതിലും കള്ളത്തനം താങ്കൾ കാണിക്കരുത്. അത് പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കേണ്ട ആ ഒരു സാധനമാണ്, മനസ്സിലായോ? അനാഥാലയം എന്ന് പറഞ്ഞാൽ ആരുമില്ലാതെ കിടക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. ആ സമയത്ത് നിങ്ങൾ അതിലും കള്ളത്തനം കാണിക്കരുത്. നിങ്ങൾ ഈ വീഡിയോയിൽ കള്ളത്തനം കാണിച്ചിട്ടുണ്ടോ? നിങ്ങൾ അതും കാണിക്കാൻ മടിക്കില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് റിൻസേ സഹോദര, ഈ ചാനലും കൊണ്ട് താങ്കൾ നടക്കുകയാണെങ്കിൽ താങ്കള് ഒരു യൂട്യൂബറിന്റെ ധർമ്മം ഒരു വാക്കേ ചോദിക്കാനുള്ളൂ. ആരെങ്കിലും തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ തന്ന അതാരെന്ന് കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് ചോദിക്കണം. ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അത് സത്യമാണോ ശരിയാണോ, ശരിയാണോ തെറ്റാണോ. ഈ ഒരു ധർമ്മങ്ങൾ താങ്കൾ ആ യൂട്യൂബും കൊണ്ട് നടക്കുമ്പോൾ അതെങ്കിലും പാലിക്കണം. ഇത് എല്ലാവർക്കും മനസ്സിലായി, ഇത് റിൻസിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്, മനസ്സിലായ? റിൻസേ സഹോദരൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ഇനി ക്ലിപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു 1000 ക്ലിപ്പുണ്ട്, 10,000 ക്ലിപ്പുണ്ട്, പിന്നെ രാജന്റെ കാര്യത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലെന്ന്. റിൻസേ സഹോദര ഒന്ന് ആലോചിച്ചോ, തെറ്റായിട്ടുള്ള ക്ലിപ്പുകൾ നിങ്ങൾക്ക് 1000 എണ്ണം കിട്ടും. ഞാൻ വിചാരിച്ചാലേ എനിക്ക് 10,000 കിട്ടും. പക്ഷെ അതിലൊന്നും അർത്ഥമില്ല. എനിക്ക് ജെന്യൂനായിട്ടുള്ള ക്ലിപ്പ് അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, മനസ്സിലായില്ലേ? എനിക്ക് അതിന്റെ ആവശ്യമില്ല, പറഞ്ഞു മനസ്സിലായില്ലേ? എന്നിട്ട് താങ്കൾ പറഞ്ഞ് എന്നെ പൊതുവേദിയിൽ തടയുമെന്ന്, പൊതുവേദിയിൽ തടയുമെന്ന്. താങ്കൾ തടയാൻ വരണം, മനസ്സിലായാ? തടയാൻ വരണം. ഞാൻ വരും, എന്നെ ക്ഷണിക്കുന്ന പൊതുവേദിയിൽ ഞാൻ വരും. എന്നെ തടയാൻ താങ്കൾ അവിടെ വരണം. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ ഓരോരുത്തരടുത്തും താങ്കൾ ഫോൺ ചെയ്തിട്ട് കുത്തി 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 എന്തെങ്കിലും കിട്ടാൻ വേണ്ടി എത്ര ഫോൺ ചെയ്ത് എത്ര എണ്ണം കിട്ടി? ജെന്യൂനായിട്ടുള്ള എത്ര ക്ലിപ്പ് കിട്ടി താങ്കൾക്ക്?
രാജൻ ചേട്ടനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? വിളിക്കുമ്പോൾ തെറ്റിപ്പോയി അല്ലേ? നല്ല ചുണക്കുട്ടി കുട്ടന്മാരുണ്ട്. നല്ല ചുണക്കുട്ടി എന്ന് പറഞ്ഞാലേ നല്ല, അതായത് അണ്ണൻ തമ്പി ഉണ്ണൻ തമ്പിയുണ്ട്. മനസ്സിലായോ? ഈ ഉണ്ണൻ തമ്പി പോവും. ഇപ്പം താങ്കളെ കൂടെ നിൽക്കുന്നവരും പോവും. താങ്കൾ ആർക്ക് വേണ്ടിയാണോ ചെയ്യണത് അവരൊക്കെ പോവും. അവസാനം താങ്കൾ മാത്രമേ കാണുള്ളൂ. പക്ഷേ ഈ അണ്ണൻ തമ്പി ഉണ്ടല്ലോ, അത് മരിക്കുന്നവരെയും കാണും, കൂടെ തന്നെ കാണും. അവരൊന്നും ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായോ റിൻസേ? ഇതിനെ താങ്കളെയും കൂടി ചേർത്താണ് ഞാൻ പറയണത്. ഈ രണ്ടുപേർക്കും കൂടി ചേർത്താണ് ഞാൻ ഈ വീഡിയോ ഇറങ്ങുന്നത്. ഇന്ന് 7 ദിവസം ആയിട്ട് പോലും താങ്കൾക്ക് എന്റെ പ്രാവിനൂടെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല. ഇനി കൊണ്ടെത്തിക്കണമെന്നില്ല, എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ഒരു കള്ളത്തരം ചെയ്ത് വീഡിയോ ഇറക്കുമ്പോൾ സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത്. അത് പറഞ്ഞു മനസ്സിലായില്ലേ? ഇനിയെങ്കിലും അത് ഓർമ്മയിരിക്കട്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോഴും ക്ലിപ്പ് ശേഖരണമായിരിക്കും, ശേഖരിച്ചോ. എന്റെ ക്ലിപ്പുകളൊക്കെ ഈ വോയിസ് ക്ലിപ്പിൽ ഞാൻ ഈ ഗ്രൂപ്പുകളിലൊക്കെ ഇടുന്നത് ആൾക്കാരുടെ അടുത്ത് യൂട്യൂബിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് നല്ല കാര്യങ്ങളാണ്, 10 പേർക്ക് അറിവ് കിട്ടും. റിൻസെ, വീഡിയോ ഞാൻ ചെയ്യാൻ തുടങ്ങിയത് എന്റെ ഈ മൊബൈലിലുണ്ടല്ലോ, ഞാൻ ആൾക്കാർക്ക് നല്ല കാര്യങ്ങൾ പറയാനാണ്, പറഞ്ഞു കൊടുക്കാനാണ്. പ്രാവിന്റെ വിഷയമാണ്, ആരെയും ഞാൻ വ്യക്തിഹത്യ ചെയ്യൂല. പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ എന്റെ അടുത്ത് ആവശ്യപ്പെട്ടാണ് ഞാൻ വീഡിയോ തന്നത്, അല്ല ഷാൻ ആവശ്യപ്പെട്ടല്ല. ഷാന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, അതിന്റെയൊക്കെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായില്ലേ? പൊതുവേദിയിൽ തടയുമല്ലേ? തടയാൻ വരണം കേട്ടാ, തടയാൻ വരാതിരിക്കരുത്, വരണം. ഒരു മനുഷ്യനെ ഉണ്ടല്ലോ വ്യക്തിഹത്യ ചെയ്യണേല് ഒരു പരിധിയുണ്ട്. പറഞ്ഞു മനസ്സിലായോ? നിങ്ങളെ ആനന്ദം കാണുന്നതുണ്ടല്ലോ, മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാവുമെന്ന് ആദ്യം മനസ്സിലാക്കിയോ. ആ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലേ അതിന്റെ എല്ലാ ഉത്തരവാദികളും നിങ്ങളാണ്. അതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നിയമം അറിയാമോ റിൻസ? താങ്കൾക്ക് നിയമം അറിയാമോ? താങ്കൾ ഈ ചെയ്ത വീഡിയോയിൽ താങ്കൾക്ക് എന്തുമാത്രം ശിക്ഷ ഉണ്ടാവുമെന്ന് ഇതിനെ താങ്കൾക്കറിയാമോ? അറിയാമോ? അറിഞ്ഞൂടല്ലേ? അതറിയും, അതറിഞ്ഞോളും, നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞോളും. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് നിർത്തിക്കോണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇരയാണെങ്കിൽ വേറെ ദിവസം മറ്റൊരാളെ ഇരയാവും. അതുകൊണ്ട് ഈ കേൾക്കുന്ന പ്രാവ് സ്നേഹികളുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ആർക്കെങ്കിലും എന്തെങ്കിലും അറിവ് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തോണം. പക്ഷെ നിങ്ങളെ മനസ്സിനെ പാകപ്പെടുത്തി വെച്ചോണം. ഇതുപോലെയുള്ള നെഗറ്റീവ് വശങ്ങളും നെഗറ്റീവ് കാര്യങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അത് ഗ്രൂപ്പായിരുന്നാലും ശരി തന്നെ, സോഷ്യൽ മീഡിയ ആയിരുന്നാലും ശരി തന്നെ. ആ കേൾക്കാൻ വേണം നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തി വെക്കണം. എന്നിട്ട് മാത്രമാണ് നിങ്ങൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങളെ മനസ്സ് ഒരുപാട് ദുഃഖിക്കും. നിങ്ങൾ പറയണം, നിങ്ങളെ അറിവുകൾ ലോകത്തുള്ള വിളിച്ചു പറയണം. അതിന് നിങ്ങൾ ആരും ചെറുക്കില്ല. നിങ്ങൾ പറയണം, നിങ്ങൾക്കറിയാനുള്ള മരുന്നായാലും ശരി തന്നെ, പ്രാവിനെ എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പ്രാവിൽ ചെയ്യണം, നിങ്ങളറിയാവുന്ന രീതി നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ആ പേടിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നും പറയണത്, റിൻസെ, എന്റെ വാ അടയ്ക്കാൻ ഞാൻ മരിക്കണം. അത് വാട്സപ്പ് ഗ്രൂപ്പായിരുന്നാലും ശരി തന്നെ, പ്രാവിന്റെ ഫീൽഡിൽ ഞാൻ അറിവ് കൊടുത്തോണ്ടിരിക്കും. ആ വായ അടയ്ക്കാൻ നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല.
വളഞ്ഞ മരത്തിനെ ആരും ഇഷ്ടപ്പെടില്ല, സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന മരത്തിനെ ഇഷ്ടപ്പെടുള്ളൂ. ആ മരത്തിനാണ് ആദ്യം മുറിക്കുന്നത്. വളഞ്ഞിരിക്കുന്ന മരം ഉണ്ടല്ലോ, എത്ര കാതലുണ്ടെങ്കിൽ അതിനെ ആരും ശ്രദ്ധിക്കില്ല. സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന മരത്തിനെ മുറിക്കും. അത് തന്നെയാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഓർത്തോ റിൻസെ, താങ്കളടുത്ത് എനിക്ക് അവസാനമായിട്ട് ഒരു കാര്യമേ പറയാനുള്ളൂ. അതുപോലെ ജിതിന്റെ അടുത്തും ഈ പ്രചരണം നടത്തുമ്പോ ഉണ്ടല്ലോ, അത് ഈ കള്ളപ്രചരണമാണെങ്കിൽ ജനങ്ങളത് മനസ്സിലാക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? ജനങ്ങളത് മനസ്സിലാക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിർത്തി നിങ്ങൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. പറഞ്ഞ മനസ്സിലായില്ലേ? മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്ക്. ശരി, എല്ലാ പ്രാസ്നേഹികൾക്കും നമസ്കാരം.